സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഒ.പി ബഹിഷ്കരണത്തിൽ വലഞ്ഞ് രോഗികൾ. ദീർഘദൂരത്ത് നിന്നടക്കം മെഡിക്കൽ കോളേജിലെത്തിയ രോഗികൾക്ക് ഡോക്ടർമാരെ കാണാൻ കഴിഞ്ഞില്ല. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്ന് KGMCTA മുന്നറിയിപ്പ് നൽകി. അതേസമയം വിവിധ ആശുപത്രികളിലായി 202 ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
കഴിഞ്ഞ കുറച്ചു നാളുകളായി KGMCTA വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സമരത്തിലാണ്. കഴിഞ്ഞ മാസം 20-നും 28-നും സംഘടന മെഡിക്കൽ കോളേജിലെ OP ബഹിഷ്കരിച്ചിരുന്നു. ആവശ്യങ്ങളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇന്നത്തെയും OP ബഹിഷ്കരണം. ജൂനിയർ റെസിഡന്റ് ഡോക്ടർമാരെ വെച്ച് രോഗി പരിചരണം നടത്താനാണോ സർക്കാർ നീക്കമെന്ന് സംഘടന ചോദിച്ചു. സമരം കൂടുതൽ ശക്തമാക്കുമെന്നും KGMCTA മുന്നറിയിപ്പ് നൽകി.
രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ എന്താണ് ഇതിലെ പ്രശ്നം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാനും അതിലൊരു തീരുമാനം എടുക്കാനും ഗവൺമെൻറ്റിന് പറ്റുന്ന കാര്യമാണ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഗവൺമെൻറ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് വേറെ വഴിയില്ല ഇനി.
ശസ്ത്രക്രിയകൾ ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പും മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ നൽകി.
നമ്മുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ നിർബന്ധിതരാകും. അതായത് അനിശ്ചിതകാലത്തേക്ക് OP ബഹിഷ്കരിക്കുക. ഇപ്പോൾ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്, അപ്പം എലക്റ്റീവ് ഓപ്പറേഷൻസ് ഒക്കെ നിർത്തിവെക്കുക, എമർജൻസി മാത്രം, കാഷ്വാലിറ്റി മാത്രം പ്രവർത്തിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് നമ്മൾ നീങ്ങാൻ നിർബന്ധിതരാകും.
ഡോക്ടർമാരുടെ സമരത്തിൽ രോഗികൾ വലഞ്ഞു.
ഡോക്ടറെ കാണിക്കാൻ വന്നതാ, രാവിലെ എങ്ങാൻ വന്നേ, ഒന്നും പിന്നെ ഇതുവരെ ഡോക്ടറെ കാണിക്കാൻ കഴിഞ്ഞില്ല. ആളുകളെ തിക്കും തിരക്കും കൂടി ഇതാ മക്കളെയും കൂടി ഞങ്ങൾ പുറത്തിരിക്കുക.
ഇവിടെ എല്ലാവരും പ്രശ്നങ്ങളുണ്ട്, കാണാൻ പറ്റില്ല ഡോക്ടറിനെ വേണ്ടി എല്ലാവരും പറയുന്നുണ്ട്. നമ്മൾ രോഗി അഡ്മിറ്റുമാണ് ഇവിടെ, ഇല്ലാത്ത ഭയങ്കര പ്രയാസമാണ്.
മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ജനങ്ങൾ, ആളുകളും രോഗികളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അവിടെ ആളുണ്ട്, ഡോക്ടർമാരില്ല. ആകെ രണ്ടോ മൂന്നോ ഡോക്ടർമാരുള്ളത്. ഇപ്പോൾ അതിൽ ഒരേ ഒരു ഡോക്ടറാണുള്ളത് അവിടെ. എത്രയോ ജനങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടുന്നത്.
മെഡിക്കൽ കോളേജുകളിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക, ഡോക്ടർ രോഗി അനുപാതം തുല്യമാക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KGMCTAയുടെ സമരം. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, തിരുവനന്തപുരം.